അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീര ഞാൻ ഏകദേശം ഒരു പകുതി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് എന്നാൽ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ നല്ല അടിപൊളി ചീര കിട്ടിയിട്ടുണ്ട്. വഴിക്കടന്ന് ഞാൻ വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ നല്ല മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചീരത്തോരനും പിന്നെ അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ നമ്മളെ ചോറിനുണ്ടാക്കുന്ന കറികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. മീൻ കറി നല്ല ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കണത്. ചെറിയൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? ഇവിടെ ഒരു ദിവസം നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴ പെയ്തു. പിന്നെ ഇങ്ങോട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മൂന്നാല് ദിവസം മുന്നേ നമ്മൾ എടക്കര, അതേപോലെ നിലമ്പൂർ, മരുത, വണ്ടൂർ, അകമ്പാടത്തൊക്കെ നല്ല പൊരിഞ്ഞ മഴയെന്നു കേട്ടോ. കാറ്റും ഇടിയും മഴയൊക്കെ നന്നായിട്ട് പെയ്തു. പക്ഷെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ടൈമിലൊക്കെ ഇടയ്ക്ക് മഴ കിട്ടണ നല്ലൊരു ആശ്വാസമാണല്ലേ നോമ്പ് നോക്കുന്നവർക്കൊക്കെ. അപ്പോൾ എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതിട്ടോ. എന്തായാലും നമ്മളിവിടെ ഒറ്റ ദിവസം മാത്രമേ പെയ്തിട്ടുള്ളൂ. എന്നും മഴ ആകെ ഇരുണ്ട് മൂടി കറുത്ത് വരും, പക്ഷെ പെയ്യലില്ല കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എന്നാൽ വേഗം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഏകദേശം നിർത്തിവെച്ച മട്ടൊക്കെയാണ് നമ്മളെ ചാനൽ. അഞ്ചാറ് മാസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇനി എന്തായാലും ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി. പെരുന്നാളൊക്കെ ആവാനായില്ലേ? പെരുന്നാളും അതേപോലെ തന്നെ വിഷുവൊക്കെ ഏകദേശം അടുത്ത് തുടങ്ങിയില്ലേ? നമ്മളിവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത് പിന്നെ ഇന്നിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി. പക്ഷേ ഞാൻ മിക്കവാറും അടുത്ത മാസം ഒന്നാം തീയതി മുതലൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. വിഷുവിന് അടുത്ത മാസം പതിനാലാം തീയതി അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ലച്ചുട്ടിയും മീനും പിന്നെ അതുപോലെ തന്നെ കുഞ്ഞാറ്റയും ദേവുട്ടിയൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കാൻ സാധ്യതയുണ്ടേ. നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
അതോ ഞാൻ പറഞ്ഞോളോട് കളിക്കണ്ട തൊട്ട കൂട്ടെന്ന്.
എവിടെ ആണോ?
അമ്മ അമ്മ.
അവിടെ ആരുമില്ലേ?
ആ.
കളിച്ചപ്പോ അവിടെ ആദ്യത്തെ വീണു എന്നറിയണേ ലച്ചുട്ടിക്ക് വന്നിട്ടേ.
എനിക്കൊരു വെള്ളം തന്നൊരു ഗ്ലാസ് കൊടുത്തു.
അമ്മൂട്ടി എടി മീനുവോ, നിങ്ങൾ എന്നോട് വന്നിട്ടൊരു ഹലോ ഫ്രണ്ട്സ് പറഞ്ഞേ.
ഞാൻ ഡ്രസ് ഇട്ടില്ല.
എന്നാ അവിടുന്ന് പറഞ്ഞാൽ മതി.
ഹലോ ഗൈസ്,
മീനുട്ടി ഒരു പാട്ട് പാടടി. പാടൂലേ? നല്ല കുട്ടിയല്ലേ? രണ്ട് വരി. അതോ ആ പാട്ടില്ലേ ലച്ചിട്ടി ഓളെപ്പോഴും പാടണേ?
അങ്ങാന അല്ല, നീലക്കാടിനു അങ്ങവാനെ.
ഏ അതല്ല, മീനുട്ടി അച്ഛയും കൂടെ പാടിയത് പാട്ട്
ആ മറ്റേത്
പാടടി, നല്ല കുട്ടിയല്ലേ, ഇഷ്ടാവും നമ്മളെ നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടാവും മീനുട്ടീൻ്റെ പാട്ട്.
തേടി വരുമോ? വരലാവും വരല്
ആ പാട്ട് രണ്ട് വരി.
കുറച്ച്.
ആ ബാ, അപ്പത്തേക്ക് ഇത് കഴിയേ. അനിയൻ്റെ കുട്ടിയാണ് കേട്ടോ, നന്നായിട്ട് പാടും. ഞാൻ മുന്നേക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒക്കെ മടി ചെറുതായിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പാടാന്ന്. ലച്ചുക്കാണെങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ടില്ല പറഞ്ഞിട്ട് ഓളും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിനി ചീരയൊക്കെ അരിഞ്ഞതിന് ശേഷം നമുക്ക് തോരൻ വെക്കണതും അതേപോലെ തന്നെ നമുക്ക് മീൻകറി ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിക്കട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ മൺചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില ഇട്ടു, ഉലുവയും കൂടെ ഇട്ടു കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചെറിയ ഉള്ളി. അതിനുശേഷം എല്ലാം കൂടെ മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിതിൽ ഒരു തക്കാളി നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. തക്കാളി, ഒരു കുഞ്ഞി അല്ലി വെളുത്തുള്ളി, പിന്നെ ഇത്തിരി പെരുംജീരകവും കൂടി അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലേശം കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ വാളംപുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുടംപുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വാളംപുളി ആയാലും മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുടംപുളി ഉണ്ട്, ഇല്ല ഇല്ല, പക്ഷേ അത് കരിഞ്ഞ് ഉണങ്ങി കരിഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അത് ഒഴിവാക്കലാണേ. വാളംപുളിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ കറിയിലിടൽ. അപ്പോൾ ഏത് പുളിയാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടോ, മീൻ കഷ്ണങ്ങൾ. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. എല്ലാവരും ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ എനിക്ക് എന്തൊരു മീനാണേലും കറി വയ്ക്കുമ്പോൾ അതിൽ തക്കാളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. എന്നാൽ ചിക്കൻ കറിയിൽ ഞാൻ ഒരിക്കലും തക്കാളി ഇടലില്ല കേട്ടോ വെക്കുമ്പോൾ. ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇടുന്നല്ലാതെ ചിക്കൻ കറിയിലേക്ക് തക്കാളി വേണമെന്നില്ല. പക്ഷെ മീൻ കറിയാണോ അതെന്ത് മീൻ കറിയാണെങ്കിലും തക്കാളി നിർബന്ധമായിട്ടും വേണം കേട്ടോ. തക്കാളി ഇട്ടിട്ട് മാത്രമാണ് മീൻ കറി വെക്കൽ കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്കൊരു കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കിതപ്പാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വാർപ്പിൻ്റെ മേലേക്ക് കയറി വന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം പിന്നെ എനിക്ക് വയ്യ, ഭയങ്കര അസ്വസ്ഥത. എന്താണെന്നറിയില്ല, ഇനി വല്ല അറ്റാക്കിൻ്റെ ലക്ഷണമാണോന്നുള്ളത് അറിയില്ല കേട്ടോ. അത്രയും ഒരു ബുദ്ധിമുട്ട്. ഇപ്പോൾ കയറി വന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു മീൻ മസാലക്കൂട്ട് നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കാരണം എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ വാക്കുകളില്ല പറയാം, അത്രയും ടേസ്റ്റ് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. എന്തൊക്കെയാണെന്നറിയാം ഇതിലിട്ടത്? ഞാനത് വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വറക്കാൻ സമയത്താണ് ഓർത്തത്. പിന്നെ ഇപ്പോൾ കാണിക്കണമെന്നില്ലല്ലോ, പറഞ്ഞാലും മതിയല്ലോ. നിങ്ങൾ ഉണ്ടാക്കാൻ വിചാരിച്ചവരാണെങ്കിൽ എൻ്റെ ഞാൻ ഞാൻ ഈ പറയണത് കേട്ടിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കട്ടോ. ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ളത് ചെറിയുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരിഞ്ചീരകം, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. നല്ലോണം അരച്ചിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുള്ളേ, ചതച്ചെടുത്തിട്ടുള്ളൂ. അരച്ചു എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു മുക്കാൽ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി സൊർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പിലിടുക, പിന്നെ ഈ ഒരു മീനും കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ മക്കളെ പറയാൻ പറ്റില്ല, അത്രയും അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണേ. ഒറ്റ പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ചീരപ്പേരി എല്ലാവർക്കും അറിയും, എല്ലതും എല്ലാവർക്കും അറിയും. പക്ഷെ പിന്നെ ഞാനെന്തായാലും ഉണ്ടാക്കുന്ന രീതികളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം കേട്ടോ. ചീരപ്പേരിക്ക് ഞാൻ സവോള അരിഞ്ഞു, ഒരിത്തിരി കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടില്ല കേട്ടോ, ഇലയാകുമ്പോൾ അതൊരു റിസ്ക്കാണ് കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സവോള അരിഞ്ഞിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം പിന്നെ ചീര ഇട്ട് കൊടുത്തു. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളിയും കുറച്ച് നാളികേരം കൂടെ ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തേന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ചീര ആവിയിൽ വേവിച്ചെടുത്തു കേട്ടോ. നല്ല ചോറ്, നല്ല മസാല മീൻ വറുത്തൽ ഈ കാണുമ്പോൾ
ഗൈസ്, അപ്പോൾ നല്ല ചോറും പിന്നെ നിങ്ങൾക്ക് വാഴയിൽ വെള്ളം അല്ല വായയിൽ വെള്ളം വാഴ എന്തെങ്കിലും പറയാ, ആ വായയിൽ വെള്ളം വരുന്നുണ്ടെങ്കിലേ
ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തു അല്ലേ.
കുറച്ച് ചാറഴിക്കാമാ ഇതിക്കാട്ടോ ഗൈസ്.
വാവ്, പൊളി പൊളി പൊളി. നമ്മുടെ ഇത്ര ചീരപ്പേരൊക്കെ തിന്നു.
ചീരപ്പേരിക്ക് വേണ്ട, ഞാൻ കുറച്ച് ചീരപ്പേരി. അപ്പൊ ഞാൻ എന്തെടുക്കാൻ പോണ്?